Hello friends, G K Malayalam ത്തിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി? ഉത്തരം ഇമാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന അബ്ദുൾ ഫത്താ അൽ സിസി. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിക്കുന്ന ആദ്യ വനിത ആര്? റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിക്കുന്ന ആദ്യ വനിത? ഉത്തരം മലയാളിയായ ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിനത്തിൻ്റെ സൈനിക പരേഡ് നടക്കുന്ന രാജ്പഥിൻ്റെ പുതിയ പേരെന്താണ്? റിപ്പബ്ലിക് ദിനത്തിൻ്റെ സൈനിക പരേഡ് നടക്കുന്ന രാജ്പഥിൻ്റെ പുതിയ പേര്? ഉത്തരം കർത്തവ്യപഥ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന അഹമ്മദ് സുകാർണോ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന. ലോകത്തിലെ ആദ്യത്തേതും ഏറ്റവും ചെറുതുമായ ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? ലോകത്തിലെ ആദ്യത്തേതും ഏറ്റവും ചെറുതുമായ ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? ഉത്തരം അമേരിക്ക. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം എസ് രാധാകൃഷ്ണൻ.
ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക മലയാളി ആര്? ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക മലയാളി? ഉത്തരം കെ ആർ നാരായണൻ. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വനിത ആര്? ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വനിത? ഉത്തരം പ്രതിഭ പാട്ടീൽ. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ആര്? നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി? ഉത്തരം ദ്രൗപദി മുർമു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ രണ്ടാമത്തെ വനിതയാണ് ദ്രൗപദി മുർമു. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആര്? നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി? ഉത്തരം ജഗദീപ് ധൻഖർ. ഇന്ത്യയുടെ ദേശീയ ഗാനം? ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യയുടെ തലസ്ഥാനം? ഇന്ത്യയുടെ തലസ്ഥാന നഗരം ഏത്? ഉത്തരം ന്യൂഡൽഹി. ഇന്ത്യയുടെ തലസ്ഥാന നഗരമാണ് ന്യൂഡൽഹി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളായ വനിതകൾ ആരൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളായ വനിതകൾ? ഉത്തരം ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളികളായ വനിതകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിക്കപ്പെട്ട ഭാഷ ഏത്? ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിക്കപ്പെട്ട ഭാഷ? ഉത്തരം സംസ്കൃതം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി.